ഡോക്ടറെ കാണിച്ച് ബ്ലഡ് ടെസ്റ്റിന് ഒക്കെ കൊടുത്തിരിക്കുവാണ് നന്ദയും ശബരിയും. അവൾക്ക് ചെറിയ ക്ഷീണമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ശബരിയുടെ തോളിലായി ചാരി കിടക്കുകയായിരുന്നു അവൾ. സംഗീത, ആ പേര് വിളിച്ച് കിടത്തും നന്ദയിൽ നിന്നും ശബരിയിൽ നിന്നും കണ്ണുകൾ മാറ്റി മുഖം വീർപ്പിച്ചിരിക്കുന്ന സച്ചിവിനെയും കൊണ്ട് കിഷോർ ഡോക്ടറിനടുത്തേക്ക് നടന്നിരുന്നു. നന്ദയെ മാത്രം ശ്രദ്ധിച്ചിരുന്ന ശബരി അത് കണ്ടതുമില്ല. ഒത്തിരി നേരം കഴിഞ്ഞ ശേഷമാണ് നന്ദയുടെ പേര് വിളിക്കുന്നത്. തളർന്നിരിക്കുന്ന അവളെ താങ്ങി പിടിച്ചുകൊണ്ട് ശബരി ഡോക്ടറിന്റെ അടുത്തേക്ക് പോകുമ്പോൾ കിഷോറിന്റെ പുരികമൊന്ന് ചുളിഞ്ഞിരുന്നു. വാ പോകാം. കിഷോർ അവരിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് ഗൗരവത്തിൽ സച്ചിവിനോട് പറഞ്ഞ കേട്ടും അവൾ അവിടെ തന്നെ ഇരുന്നു. എന്തു പറ്റി? വരാതെ ചേറിൽ തന്നെ ഇരിക്കുന്ന സച്ചുവിൻ്റെ അടുത്തിരുന്നുകൊണ്ട് കിഷോർ ഒരു സംശയത്തോടെ ചോദിച്ചു. ഒരു തളർച്ച പോലെ. നമുക്ക് അല്പനേരം ഒന്ന് ഇരുന്നിട്ട് പോകാം. സച്ചു അവശത അഭിനയിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടും കിഷോർ ഒന്ന് മൂളി. അപ്പോൾ സച്ചുവിൻ്റെ കണ്ണുകൾ അകത്തേക്ക് പോയ നന്ദ വരുന്നുണ്ടോ എന്ന് നോക്കുന്ന തിരക്കിലായിരുന്നു. അവളെ സ്നേഹിച്ചിരുന്ന കിഷോർ ഇപ്പോൾ തൻ്റെ മാത്രമാണെന്നും ഞങ്ങൾക്കൊരു കുഞ്ഞു പിറക്കാൻ പോവുകയാണെന്നും ആ നന്ദയോടൊന്ന് പറയണം. തൻ്റെ വയറിൽ മെല്ലിന്ന് തലോടിക്കൊണ്ട് സച്ചു അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. നന്ദേ, ആരോ പുറകിൽ നിന്നും വിളിക്കുന്ന കേട്ടാണ് ശബരിയോടൊപ്പം നന്ദ ഒന്ന് തിരിഞ്ഞു നോക്കിയത്. തനിക്കരികിലേക്ക് വരുന്ന കിഷോറിനെയും സച്ചുവിനെയും കണ്ട് അവളുടെ പുരികമൊന്ന് ചുളിഞ്ഞെങ്കിലും ശബരിയുടെ മുഖം വല്ലാതെ വീർത്തിരുന്നു. എന്താ? നന്ദ തനിക്കരികിൽ നിൽക്കുന്നവരെ ഒരു സംശയത്തോടെ നോക്കി. ഞാൻ ഗർഭിണിയാണ്. സച്ചു ഇത്തിരി തല ഉയർത്തി അഹങ്കാരത്തോടെ പറഞ്ഞു കേട്ടതും നന്ദ അവളെ ഒന്ന് നോക്കി. കിഷോറേട്ടൻ്റെ കുഞ്ഞായത്. സച്ചു കിഷോറിൻ്റെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. ശരി, എന്നാ പോട്ടെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. സച്ചു പറഞ്ഞു കേട്ടതും ഒന്ന് തല കുലുക്കിക്കൊണ്ട് നന്ദ തിരിയാൻ നിന്നു. അത് കണ്ട് സച്ചു ഒരു നിമിഷം ഒന്ന് അന്തിച്ചു. ഇങ്ങനെയായിരുന്നില്ല നന്ദയുടെ പ്രതികരണം അവൾ ആലോചിച്ചു വെച്ചത്. ഒരു ഞെട്ടലോ അല്ലെങ്കിൽ സങ്കടമൊക്കെ ആ മുഖത്ത് കാണും. അപ്പോൾ അഹങ്കാരത്തോടെ കിഷോറേട്ടനോട് ഒന്ന് ചേർന്ന് നിൽക്കണമെന്ന് കരുതിയതാണ്. അല്ല, ഒന്ന് നിന്നേ. സച്ചു എന്തോ ആലോചിച്ചുകൊണ്ട് വിളിച്ചു കേട്ട് ശബരി അമർഷത്തോടെ പല്ല് കടിച്ചു. നിനക്ക് എന്താ കൊച്ചെ വേണ്ടത്? ശബരി തിരിഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ സച്ചു ഒന്ന് പരുങ്ങിപ്പോയി. കിഷോറേട്ടനെ നഷ്ടപ്പെട്ട സങ്കടം ഞാൻ അറിയാതിരിക്കാൻ വേണ്ടിയല്ലേ നിങ്ങളിങ്ങനെ വേഗം പോകുന്നത്? എനിക്ക് മനസ്സിലായി. എന്ത് ചെയ്യാനാ, എൻ്റെ പ്രണയം സത്യമാണ് ദൈവത്തിന് തന്നെ മനസ്സിലായി. അതുകൊണ്ടാണല്ലോ എനിക്ക് കിഷോറേട്ടനെ കിട്ടിയത്. ഇപ്പോൾ ഞങ്ങളുടെ രക്തത്തിൽ ഒരു കുഞ്ഞും. സച്ചു പറഞ്ഞു കേട്ടതും നന്ദ കിഷോറിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവനാണെങ്കിൽ അവളുടെ പ്രതികരണവും നോക്കിയിരിക്കുകയാണ്. എൻ്റെ പൊന്നു മോളെ, ആളെ ഇന്ന് വെറുതെ വിട്. നിനക്ക് നിന്റെ പ്രണയം കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ. മനുഷ്യനിവിടെ ഛർദ്ദിച്ച് കുടഞ്ഞിരിക്കുകയാണ്. നിൽക്കാൻ പോലും വയ്യാത്ത അത്ര ക്ഷീണമുണ്ട് എനിക്ക്. നിന്നെപ്പോലെ തന്നെ ഞാനും പ്രഗ്നൻ്റ് ആണ്. നന്ദ പറഞ്ഞു കേട്ടതും കിഷോർ അവളെ ഞെട്ടലോടെ നോക്കി. പിന്നെ അടുത്ത ദേഷ്യത്തോടെ നിൽക്കുന്ന ശബരിയെയും, നീ വാ നന്ദേ, ഇവിടെ കൂടെ നിന്ന് സംസാരിച്ച് സമയം കളയാതെ വീട്ടിൽ സുനിയും ചിപ്പിയും അമ്മയും ഒക്കെ നോക്കിയിരിക്കും. വിശേഷം അറിഞ്ഞതല്ലേ, പോകുമ്പോൾ ഇത്തിരി മധുരം കൂടി വാങ്ങിയിട്ട് പോകാം. ശബരി രണ്ടുപേരെയും ഒന്ന് കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് തിരിഞ്ഞ് നന്ദയോട് മെല്ലെ സ്നേഹത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവൾ നേരത്തെ പുഞ്ചിരിയോടെ ഒന്ന് തല കുലുക്കി. വാ. ശബരി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്നത് നോക്കിയെന്ന് കിഷോറിനെ സച്ചു ഒന്ന് കുലുക്കി വിളിച്ചു.
കിഷോറേട്ടന് ഇപ്പോഴും അവരെ ഇഷ്ടമാണോ? അപ്പം നമ്മുടെ കുഞ്ഞോ? സച്ചു, നന്ദയോടുള്ള എൻ്റെ ഇഷ്ടം ഇപ്പോഴും എവിടേക്കുണ്ടെന്ന് അവളെ കാണുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത് തന്നെ. നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് കണ്ണ് നിറയ്ക്കാതെ നമ്മുടെ കുഞ്ഞിനെക്കുറിച്ച് ആലോചിക്ക്. വീട്ടിൽ പോയി എല്ലാവരോടും പറയാം, അമ്മയ്ക്ക് സന്തോഷമാകും. നിറഞ്ഞ കണ്ണോടെ നിൽക്കുന്ന സച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിഷോർ പറയുമ്പോൾ അത്രയും തെളിച്ചമില്ലെങ്കിലും സച്ചു ഒന്ന് തല കുലുക്കി. എൻ്റെ പൊന്നു മോളെ. നന്ദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവി വിതുമ്പിപ്പോയി. എൻ്റെ അമ്മേ, ഇത്രയും സന്തോഷമുള്ള കാര്യം പറയുമ്പോൾ ഇങ്ങനെ കരയുകയാണോ വേണ്ടത്? ദേവിയുടെ നിറഞ്ഞ കണ്ണ് കണ്ട് ശബരി ഒരു ചിരിയോടെ ചോദിച്ചു. അതിന് സ്നേഹത്തോടെ അവൻ്റെ കവിളിലൊന്ന് തലോടി അവർ. സത്യമാണോ ശബരി? ചിപ്പിയുമായി ഓടിക്കിതച്ച് വന്നുകൊണ്ട് സുനി ചോദിക്കുമ്പോൾ ശബരി ഒരു ചിരിയോടെ അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് തല കുലുക്കി. നന്ദേച്ചി. ചിപ്പി അത് കേട്ടതും സന്തോഷത്തോടെ അവളെ വന്ന് പുണർന്നു. വിവരമറിഞ്ഞ ഉടനെ ഞങ്ങളിങ്ങോട്ട് തിരിച്ചു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഇവിടെ കൂടാമെന്ന് കരുതി. അത്ര നല്ല വിശേഷമാണല്ലോ അറിഞ്ഞത്. കയ്യിലിരുന്ന ബാഗ് എടുത്ത് സെറ്റിൽ വെച്ചുകൊണ്ട് സുനി പറഞ്ഞ കേട്ടതും ശബരി അവനെന്ന് സൂക്ഷിച്ചു നോക്കി. അതിന് സുനി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. വാ ശബരി, ഈ സന്തോഷത്തിന് നമുക്കിന്ന് ബിരിയാണി തന്നെ വെക്കാം. അപ്പനെ മുടിപ്പിച്ച് കയ്യിൽ തരുമെന്ന് സാരം. സുനി പറഞ്ഞു കേട്ടതും ശബരി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് നെഞ്ചിൽ തടവി. കുറേ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടല്ലോ, അതിൽ നിന്നും അങ്ങോട്ട് എടുത്ത് ചെലവാക്കണം. അപ്പോൾ ഇമ്മാതിരി എച്ചിക്കണക്ക് പറയാതെ ശബരി. സുനി കണ്ണൂട്ടിക്കൊണ്ട് പറയുമ്പോൾ ശബരി അമർത്തിയൊന്ന് മൂളി. എങ്കിലും അവന് സന്തോഷം തന്നെയായിരുന്നു. വീട്ടിലൊരു ആളും ബഹളവും ഉണ്ടാകുമല്ലോ. ആ കിഷോറിൻ്റെ ഭാര്യയ്ക്കും വിശേഷമുണ്ടെന്ന് ഞങ്ങൾ വിവരം പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങാൻ സമയമാണ് അവരെ കാണുന്നത്. ശബരി പെട്ടെന്ന് ഓർത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ദേവിയൊന്ന് മൂളി. കിഷോറിനെ ഓർത്തതും അവിടെ കൈകൾ നന്ദിയിലൊന്ന് മുറുകി. അവനായിരുന്നു അവളെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ കിടന്ന സന്തോഷമൊന്നും കിട്ടില്ലായിരുന്നു. താനും തൻ്റെ ഉണ്ണിക്കുട്ടനും ആർക്കും വേണ്ടാതെ ഏതെങ്കിലും അനാഥാലയത്തിൽ കഴിച്ചു കൂട്ടിയനെ. ദേവി ഒരു ദീർഘശ്വാസത്തോടെ ശബരിയെ നോക്കി. പിന്നെ സ്നേഹത്തോടെ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. എന്താമേ? ദേവിയുടെ സ്നേഹത്തോടെയുള്ള നോട്ടം കണ്ടതും ശബരി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. നിന്നെ പോലൊരു മോനെ കിട്ടിയത് എൻ്റെ ഭാഗ്യാ മോനെ, നിനക്ക് നല്ലതേ വരൂ. ദേവി നിറഞ്ഞ മനസ്സോടെ അവൻ്റെ തലയിൽ മെല്ലിന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞു കേട്ടതും നന്ദ വിടർന്ന മുഖത്തോടെ അവനെ നോക്കിയൊന്ന് കണ്ണു ചെമ്മി. മതി മതി, കൂടുതൽ പറഞ്ഞ് കുളമാക്കണ്ട, വാടാ വന്ന് അടുക്കളയിൽ ജോലി ചെയ്യ്. ശബരിയെ വലിച്ചു നീക്കിക്കൊണ്ട് സുനി പറഞ്ഞതും ശബരി അവനെ നോക്കി പല്ല് കടിച്ചു. ഞാനും വരാം, ആദ്യം ഈ ഡ്രസ്സ് ഒന്ന് മാറട്ടെ. നന്ദ താൻ ഇട്ടിരിക്കുന്ന സാരി നോക്കി പറഞ്ഞിട്ട് റൂമിലേക്ക് നടക്കാൻ തുടങ്ങി. വേണ്ട വേണ്ട, ഇത്രയും നല്ലൊരു വിശേഷം അറിയിച്ചിട്ട് നന്ദയെ കൊണ്ട് ജോലി ചെയ്യിക്കാനോ? ഇനി മുതൽ നന്ദ ഇവിടെ ഒരു ജോലിയും ചെയ്യണ്ട. അതിന് ഇവളെ രാവിലെ തന്നെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. സുനി പറഞ്ഞു കേട്ടത് നന്ദ അവനെ നോക്കി ഒന്ന് കണ്ണൂട്ടി. എനിക്ക് ജോലി ചെയ്യാതിരിക്കാനുള്ള അസുഖമൊന്നുമില്ല, ഇവിടെ എനിക്ക് ചെയ്യാനുള്ള ജോലി മാത്രമേ ഉള്ളൂ. അതിനെന്തിനാ ചീപ്പി വരുന്നേ? അത് പിന്നെ ഞാൻ രാവിലെ ഫിനാൻസിൽ പോയിരുന്നാ വീട്ടിൽ ഇവിടെ ഒറ്റയ്ക്കല്ലേ, അപ്പം ഇവിടെ വന്ന് നിൽക്കട്ടെ എന്ന് ഞാൻ കരുതിയുള്ളൂ.
സുനി വേഗം തന്നെ തിരുത്തി പറഞ്ഞു കേട്ടതും നന്ദ മനസ്സിലായി എന്നതുപോലെ ഒന്ന് തല കുലുക്കി. നീ പോയി ഫ്രഷ് ആയിട്ട് വാ മോളെ. ദേവി ചിരിയോടെ പറയുമ്പോൾ നന്ദ ഒന്ന് തല കുലുക്കി ശബരി ഒന്ന് നോക്കി. പിന്നെ തൻ്റെ റൂമിലേക്ക് നടന്നു. ഞാനിപ്പോൾ വരാം, നീ അടുക്കളയിൽ പോയി നോക്കി ഇല്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വാ, ഇതാ പൈസ. പോക്കറ്റിൽ നിന്നും തൻ്റെ പേഴ്സ് എടുത്ത് സുനിക്ക് നേരെ നീട്ടിക്കൊണ്ട് ശബരി പറഞ്ഞു. അത് സുനി വാങ്ങിയതും നന്ദയ്ക്ക് പിന്നാലെ ശബരിയും തൻ്റെ റൂമിലേക്ക് നടന്നു. നന്ദ സാരി മാറാൻ വേണ്ടി തുടങ്ങിയപ്പോൾ തന്നെ ഡോറിൻ്റെ ലോക്ക് വീഴുന്നത് കണ്ട് അവൾ തിരിഞ്ഞു നോക്കാതെ നിന്ന് ചിരിച്ചു. പിന്നെ ഇത്തിരി പോലും സമയം പാഴാക്കാതെ ശബരി അവൾക്ക് പിന്നിൽ വന്ന് പുണർന്നുകൊണ്ട് നിന്നു. നന്ദേ, തൻ്റെ നെഞ്ചിൽ പുറംതല അമർത്തി വെച്ച് കണ്ണടച്ച് നിൽക്കുന്ന അവളുടെ വയറിൽ മെല്ലെ തലോടിക്കൊണ്ട് ശബരി വിളിച്ചതും നന്ദ അങ്ങനെ നിന്നുകൊണ്ട് പതിയൊന്ന് മോളി. സന്തോഷമുണ്ടോ നിനക്ക് നമ്മുടെ കുഞ്ഞ്? ശബരി ആ വയറിൽ സ്നേഹത്തോടെ വിരൽ ഓടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവളൊരു പുഞ്ചിരിയോടെ അവന് നേരെ തിരിഞ്ഞുകൊണ്ട് ആ നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞു. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് ശബരിയേട്ടാ, നമ്മുടെ കുഞ്ഞല്ലേ. എൻ്റെ ഉണ്ണിക്കുട്ടന് ഇതറിയുമ്പോൾ വല്ലാത്ത സന്തോഷമായിരിക്കും. നന്ദ പറഞ്ഞു കേട്ടതും ശബരി അവളെ ഒന്നുകൂടെ തന്നെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. തൻ്റെ പെണ്ണും കുഞ്ഞും. ശബരിക്കതോർക്കെ കണ്ണു നിറഞ്ഞു വന്നു. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു തീർക്കുമെന്ന് കരുതിയ ജീവിതമാണ് ഇപ്പം അത്രമേൽ ആഗ്രഹത്തോടെ അവൻ ജീവിക്കുന്നത്. അവളെ എത്ര അടക്കി പിടിച്ചിട്ടും അവന് മതിയായില്ല. ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ, പോവണ്ടേ? നന്ദ ചിരിയോടെ മുഖമുയർത്തി ചോദിച്ചു കേട്ടതും ശബരി അവളെ കവിളിൽ രണ്ടും പിടിച്ച് ആ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക്. അത്രമേൽ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് ശബരി അവളെ കണ്ണുകളിലേക്ക് നോക്കി. എന്നാലിത് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛന്. നന്ദ കാല് കുത്തിയൊന്ന് ഉയർന്നുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ പതിയെന്ന് ചുംബിച്ചു. എന്നാ നീ പോയി റെഡിയായിക്കോ, ഇല്ലെങ്കിൽ ഞാൻ നിന്നിങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കും. അവളുടെ നെറ്റിൽ നിന്ന് കൂടി ചുംബിച്ചുകൊണ്ട് ശബരി പറഞ്ഞു കേട്ടതും നന്ദ ഒരു ചിരിയോടെ മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. അവൾ പോന്ന് നോക്കിയെന്ന് അവനും ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങി. ശബരിയും നന്ദയും ഫ്രഷായി അടുക്കളയിൽ വന്ന് കുറച്ചു നേരമായപ്പോൾ സുനിയും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വന്നിരുന്നു. നന്ദയെ കാഴ്ചക്കാരാക്കി മാറ്റി നിർത്തിക്കൊണ്ട് ശബരിയും സുനിയും ചിപ്പിയും ചേർന്ന് ഓരോ ജോലിയായി ചെയ്യുന്നത് നോക്കി താടിയിൽ കൈ കൊടുത്ത് ഒരു ചിരിയോടെ നിന്നവൾ. എൻ്റെ ശബരി, നീ ഒന്ന് സമാധാനിക്ക്. ടെൻഷനോടെ ICUവിന് മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ശബരിയെ പിടിച്ചു നിർത്തി സുനി. നിനക്ക് അങ്ങനെയെല്ലാം പറയാം, എനിക്കൊരു സമാധാനം കിട്ടണ്ടേ? നന്ദ കരഞ്ഞ കരച്ചിൽ ഇപ്പോഴും എൻ്റെ ചെവിയിൽ കേൾക്കുന്നുണ്ട്. തന്നെ ശ്രദ്ധിക്കുന്ന കിഷോറിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് ശബരി സുനിയോട് പതിയെ പറഞ്ഞു. മോനെ സച്ചുമോള്. ശബരിയെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുന്ന കിഷോറിനെ കുലുക്കിക്കൊണ്ട് സന്ധ്യ ചോദിച്ചപ്പോഴാണ് കിഷോർ കൂടെയുള്ളവരിലേക്ക് നോട്ടം പായിക്കുന്നത്. സച്ചിന് വേദന വന്ന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതാണ്. ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നന്ദയും കൊണ്ട് ശബരിയും വീട്ടുകാരും ഇവിടേക്ക് വരുന്നത്. രണ്ടാളെയും ICUവിൽ കയറ്റിയിരിക്കുകയാണ്. അതിൻ്റെ ടെൻഷനാണ് എല്ലാവർക്കും. നന്ദയുടെ അമ്മയെയും ഉണ്ണിക്കുട്ടനെയും ഒക്കെ കണ്ടപ്പോൾ സന്ധ്യ അവരെ നോക്കി പേടിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവർ രണ്ടുപേരും അങ്ങനെ ഒരാൾ അവിടെ നിൽക്കുന്ന കാര്യം പോലും ശ്രദ്ധിച്ചില്ല. അതിൻ്റെ ഒരു ദേഷ്യവും കൂടെ ഉണ്ട് സന്ധ്യയ്ക്ക്. ദേവിയുടെ നെഞ്ചിൽ ചാരി കരച്ചിലാണ് ഉണ്ണിക്കുട്ടൻ. അവനെ സമാധാനിപ്പിക്കാൻ എന്നതുപോലെ ചിപ്പി ആ തോളിൽ തട്ടുന്നുണ്ട്. ദേവിക്കും കണ്ണു നിറഞ്ഞിരിക്കുകയാണ്. എങ്കിലും നന്ദയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി അവർ പ്രാർത്ഥിക്കുന്നുണ്ട്.
പേടിക്കാനൊന്നുമില്ല, പ്രസവം ഉടനെ നടക്കുമെന്ന് ഡോക്ടർ പറഞ്ഞതിൻ്റെ ആശ്വാസമുണ്ട്. എങ്കിലും നന്ദ വേദനയോടെ കരഞ്ഞ രംഗം ഉള്ളിലേക്ക് വരുമ്പോൾ ഒരാദിയാണ്. ശബരി തന്നെ നെഞ്ചി തടവിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. സച്ചിമോളെ ഓർത്ത് നിനക്ക് ടെൻഷനൊന്നുമില്ലേ കിഷോർ? ശബരി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന നോക്കി പല്ല് കടിച്ചുകൊണ്ട് തൻ്റെ അരികിൽ കൂളായിട്ട് നിൽക്കുന്ന കിഷോറിനെ നോക്കി സന്ധ്യ അല്പം അമർഷത്തോടെ ചോദിച്ചു. അകത്ത് ഡോക്ടർ ഉണ്ടല്ലോ അമ്മേ, പിന്നെ നമ്മളെന്തിനാ പേടിക്കുന്നത്? എനിക്കിങ്ങനെയുള്ള പ്രഹസനങ്ങളൊന്നും കാണിക്കാൻ താല്പര്യമില്ല. ശബരി നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് കിഷോർ മുഖം തിരിച്ചതും ശബരി ദേഷ്യത്തോടെ അവനെ നോക്കി. എങ്കിലും ഈ അവസ്ഥയിൽ അവനോട് പോയി വഴക്കിടാൻ വയ്യ. അതുകൊണ്ട് മാത്രം ശബരി ഒന്നടങ്ങി. സംഗീത, ഒരു നേഴ്സ് വന്ന് വിളിച്ചു കേട്ടതും കിഷോർ അവിടേക്ക് നടന്നു. ആൺകുഞ്ഞാണ്. കിഷോറിന് നേർക്കൊരു കുഞ്ഞിനെ നീട്ടി അവർ ഒരു പുഞ്ചിരിയോടെ പറയുമ്പോൾ കിഷോർ വാത്സല്യത്തോടെ തൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തു. പിന്നെ ആ കുഞ്ഞിൻ നെറ്റിയിൽ പതിയെന്ന് ചുണ്ട് ചേർത്തു. ശബരി അത് നോക്കിക്കൊണ്ട് പതിയെ അവൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കാണാൻ എന്നതുപോലെ ഒന്ന് എത്തി നോക്കി. വെള്ള ടവൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞിനെ കാണി ശബരിയുടെ ചുണ്ടിൽ വാത്സല്യത്തിൽ പൊതിഞ്ഞ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇവൻ്റെ ഈ അലവലാതി സ്വഭാവം ഇല്ലാതിരുന്നാൽ മതി. ശബരി ആരോടൊന്നില്ലാതെ പിറുപിറുത്തുകൊണ്ട് വീണ്ടും അകത്തേക്ക് നോക്കി നിന്നു. കിഷോറിൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ തിരികെ കൊണ്ടുപോയി മണിക്കൂർ ഒന്ന് കഴിഞ്ഞിട്ടും പോകാതെ അവിടെ തന്നെ ചുറ്റി തിരിഞ്ഞു നിൽക്കുന്ന കിഷോറിനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൂർപ്പിച്ച് നോക്കും ശബരി. അവരെടുത്ത റൂമിലേക്ക് സന്ധ്യയും ബാക്കിയുള്ളവരുമെല്ലാം പോയിരുന്നു. കിഷോർ മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. നന്ദയുടെ കുഞ്ഞിനെ കാണണം എന്നൊരു ഉദ്ദേശമുള്ളതുപോലെ. നന്ദിനി, ആ നേഴ്സ് തന്നെ വീണ്ടും ഒരു പിങ്ക് ടവലിൽ പൊതിഞ്ഞ പൊതിയുമായി പുറത്തേക്ക് വന്ന് വിളിച്ചതും അവൻ്റെ അരികിൽ നിന്ന് സുനിയെ തള്ളി നീക്കിക്കൊണ്ട് ശബരി വെപ്രാളത്തോടെ അവിടെ അരികിലേക്ക് നീങ്ങി. പെൺകുഞ്ഞാ. അവർ ശബരിക്ക് ആ കുഞ്ഞുമാലകെ നീട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും നിറഞ്ഞ സ്നേഹത്തോടെ ആ കുഞ്ഞിനെ വാങ്ങി തന്നെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു അവൻ. നന്ദയ്ക്ക് എങ്ങനെയുണ്ട്? അവൾക്കറിഞ്ഞോ? വേദനയുണ്ടോ അവൾക്ക്? കുഞ്ഞിനെ നെഞ്ചിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന നേഴ്സിനോട് അവനൊരു വെപ്രാളത്തോടെ ചോദിച്ചു. ഒന്ന് പ്രസവിച്ചതല്ലേ, അപ്പോൾ ഇത്തിരി വേദനയൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ കുരുന്നിനെ കണ്ടപ്പോൾ ആളൊത്തിരി ഉഷാറായിട്ടുണ്ട്. ഇപ്പം മയക്കമാണ്, വേറെ കുഴപ്പമില്ലാത്തത് കൊണ്ട് തന്നെ നാളെ റൂമിലേക്ക് മാറ്റിക്കോളും. അപ്പം ഭാര്യയോട് നേരിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ആ നേഴ്സ് ശബരി നോക്കിയൊരു ചിരിയോടെ പറഞ്ഞിട്ട് അകത്തേക്ക് തന്നെ കയറിപ്പോയി. താൻ സച്ചുവിനെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചില്ലല്ലോ എന്നപ്പോഴാണ് കിഷോർ ഓർത്തത് തന്നെ. വെറുതെയല്ല ഇവനെ എല്ലാവർക്കും ഇഷ്ടം. ഒരു അസ്വസ്ഥതയോടെ കിഷോർ സ്വയം പിറുപിറുത്തു. തൻ്റെ കയ്യിൽ തുടുത്തിരിക്കുന്ന കുഞ്ഞു പെണ്ണിനെ നോക്കി ആ കവിളിലും നെറ്റിയിലും വേദനിപ്പിക്കാതെ മാറി മാറി ചുംബിക്കുമ്പോൾ ശബരിയുടെ കണ്ണിൽ പതിയെ വെള്ളം നിറഞ്ഞു. കുഞ്ഞിനെ നോക്കിയ ദേവിയുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവർ വാത്സല്യത്തോടെ ശബരിയുടെ കയ്യിൽ നിന്ന് ആ കുഞ്ഞു പെണ്ണെ വാങ്ങി നെഞ്ചോട് ചേർത്ത് വെച്ചു. നീരു അമ്മാവനായടാ കുഞ്ഞളിയ. കുഞ്ഞിനെ കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന ഉണ്ണിക്കുട്ടനെ താഴെ നിന്നും വാരിയെടുത്തുകൊണ്ട് ശബരി ആ കവിളിൽ അമർത്തി ചുംബിച്ചു പറഞ്ഞു കേട്ടതും ഉണ്ണിക്കുട്ടൻ വിടർന്ന കണ്ണുകളോടെ ദേവിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ഒന്ന് നോക്കി.
ഉമ്മ കൊടുത്തു അളിയാ. ഉണ്ണിക്കുട്ടനെ ദേവിയുടെ അരികിലേക്ക് നീക്കി പിടിച്ചുകൊണ്ട് ശബരി പറഞ്ഞു കേട്ടതും ഒരു ചിരിയോടെ ദേവിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിൻ്റെ കവിളിൽ പതിയെന്ന് ചുംബിച്ചു ഉണ്ണിക്കുട്ടൻ. ഇഷ്ടായടാ നിനക്ക്? ശബരി ഉണ്ണിക്കുട്ടനെ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും അവൻ വിടർന്ന കണ്ണോടെ തല കുലുക്കി. ഇവൻ ഇവരെയെല്ലാം എങ്ങനെ ഇത്രയും സ്നേഹിക്കാൻ പറ്റുന്നു? ഇനിയിപ്പോ എല്ലാം അഭിനയമാണോ? അവർ തന്നെ ശ്രദ്ധിച്ചിരുന്ന കിഷോറിന് അങ്ങനെ ഒരു സംശയമാണ് തോന്നിയത്. സുനിയും ചീപ്പിയും എടുത്തു കഴിഞ്ഞ ഉണ്ണിക്കുട്ടൻ്റെ കുഞ്ഞിക്കൈയിലും ശബരി ശ്രദ്ധയോടെ തൻ്റെ പൊന്നിനെ വെച്ചു കൊടുത്തു. അവനൊട്ടൊരു ആകാംക്ഷയോടെയാണ് കുഞ്ഞിനെ നോക്കിയത്. തനിക്കരികിലൂടെ കറങ്ങുന്ന കിഷോറിനെ ഒന്ന് നോക്കി ശബരി തൻ്റെ കുഞ്ഞിനെ അടക്കി പിടിച്ചു. എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട് കണ്ണ് വെക്കാൻ നിൽക്കുക. അങ്ങനെ ഇപ്പോ നീ കണ്ണ് വെക്കണ്ട. തൻ്റെ നെഞ്ചിലേക്ക് കുഞ്ഞിനെ പൊതിഞ്ഞു പിടിക്കുമ്പോൾ ശബരി പതിയെ പിറുപിറുത്തു. അപ്പോൾ നീ അവൻ്റെ കുഞ്ഞിനെ ഒളിഞ്ഞു നോക്കിയതോ? അടുത്തുനിന്ന് സുനി ഒരു ചിരിയോടെ ശബരിയോട് ചോദിക്കുമ്പോൾ അവൻ തിരികെ സുനിയെ നോക്കിയെന്ന് കണ്ണൂട്ടി. പാവല്ലടാ, അവന് ജനിക്കാതെ പോയ നിന്റെ കുഞ്ഞല്ലേ. ഈ കൊച്ചിനെ കണ്ടിട്ട് അവനിത്തിരി പുകഞ്ഞു നടക്കട്ടെ. സുനി പതിയെ പറയുമ്പോൾ അങ്ങനെയാണോ എന്നതുപോലെ ശബരി അവനെ നോക്കി. അതിന് സുനി എന്ന് തല കുലുക്കി. ശബരി അത് കേട്ടതും കുഞ്ഞിനെ പതിയെ തന്നെ നെഞ്ചിൻ ചൂടിൽ നിന്നും പുറത്തേക്കെടുത്തു. പിന്നെ കിഷോറിനെ നേരെ കാണുന്ന വിധം എടുത്തു നിന്നും. അത് കണ്ട കിഷോർ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ശബരിയുടെ ചൂട് തട്ടി കണ്ണുകൾ അടച്ചു കിടക്കുന്ന കുഞ്ഞിനെ കണ്ടതും കിഷോറിൻ്റെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു. മതി മതി, ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കാണാൻ കേട്ടോ. ആ നേഴ്സ് അകത്തുനിന്ന് വന്ന് ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടതും ശബരി മനസ്സില്ലാ മനസ്സോടെ കുഞ്ഞിനെ അവർക്ക് നേരെ നീട്ടി. ഇപ്പോഴാ എനിക്കിത്തിരി സമാധാനമായത്. ഇനിയിപ്പം നാളെ അവളെ കാണാതെ പൂർണ്ണമായും ഈ ടെൻഷൻ തീരില്ല. വേദനിക്കുന്നുണ്ടാകും, ആരോടും പറയാത്തതാകും. നന്ദയോർത്ത് ചുവന്ന് നിറയാൻ തുടങ്ങിയ കണ്ണുകളോടെ ഒരിടർച്ചയോടെ ശബരി പറയുമ്പോൾ സുനി അവനെ ആശ്വസിപ്പിക്കും പോലൊന്ന് ചേർത്ത് പിടിച്ചു. നന്ദയോടുള്ള ഇഷ്ടവും പ്രണയവും നിറഞ്ഞ ശബരിയുടെ കണ്ണുകളിലേക്ക് നോക്കിയെന്ന് തിരിഞ്ഞു നടന്നു കിഷോർ. അവിടെ തനിക്ക് സ്ഥാനമില്ലെന്ന ഓർമ്മയിൽ.